ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ട് പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ വളരെ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന സിന്ധു നദീജല കരാറൊക്കെ ഇന്ത്യ റദ്ദ് ചെയ്യുകയും പാകിസ്ഥാന് വെള്ളം നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റെ വലിയ പ്രതിഷേധങ്ങൾ പാകിസ്ഥാൻ ജനത പാകിസ്ഥാൻ ഭരണകൂടത്തിന് എതിരെ ഇപ്പോൾ അവരുടെ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പാകിസ്ഥാനിലെ പല നേതാക്കളും ഇന്ത്യക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുക. കഴിഞ്ഞ ദിവസം അസീം മുനീർ തന്നെ ഈ ട്രംപിനെ കാണാൻ വേണ്ടി അമേരിക്കയിൽ പോയ സമയത്ത് അവിടെ നിന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യക്കെതിരെ ഞങ്ങൾ യുദ്ധം ചെയ്യും, ഈ സിന്ധു നദീജല കരാറ് പുതുക്കിയില്ലെങ്കിൽ അവിടെ ഇനി ഒരു അണക്കെട്ട് പണിയുകയാണെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് മിസൈലുകൾ അയക്കും, ഒന്നിനു പുറകെ ഒന്നായി മിസൈലുകൾ അയച്ച് ആ അണക്കെട്ട് ഞങ്ങൾ പൊട്ടിക്കും. വിവരമില്ലാത്ത ഇവൻ ചിന്തിക്കണ്ടേ, ഈ അണക്കെട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം മുഴുവൻ പാകിസ്ഥാനിലേക്ക് വരിക, അവിടെ സുനാമി ഉണ്ടാവും എന്നുള്ളത്. അത്ര മോളയില്ലാത്തവനാണ് അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ ചീഫ് മാർഷൽ, സൈനിക മേധാവി. അത്ര ബുദ്ധിയുള്ള അയാൾക്ക്, വിവരം കെട്ടവൻ. അയാൾ പറഞ്ഞതാണ് ഇങ്ങനെ ട്രംപിനെ കാണാൻ പോയ സമയത്ത് ഇവിടെ അണക്കെട്ട് കെട്ടിയാൽ ഞങ്ങളതങ്ങ് പൊട്ടിക്കും, പൊട്ടിച്ച് കളഞ്ഞിട്ട് ഞങ്ങൾ വെള്ളം കൊണ്ടുവരുന്നത്. ഈ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ സുനാമി ആയിരിക്കും എന്നുള്ള ബോധമില്ലാത്തവനാണ് പാകിസ്ഥാൻ്റെ അസീം മുനീർ. ഇനി അതൊക്കെ പോട്ടെ, ബിലാവൽ ഭൂട്ടോ അവിടുത്തെ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം പഴയ വിദേശകാര്യമന്ത്രിയാണ് പാകിസ്ഥാൻ്റെ. അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശത്തോട് മിഥുൻ ചക്രവർത്തി, BJP നേതാവായിട്ടുള്ള മിഥുൻ ചക്രവർത്തി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. അതായത് ബിലാവൽ ഭൂട്ടോയ്ക്കുള്ളൊരു മറുപടിയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയതിൽ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയ പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയെ രൂക്ഷമായി വിമർശിച്ച് നടനും BJP നേതാവുമായ മിഥുൻ ചക്രവർത്തി. ഇത്തരം പ്രസ്താവനകൾ തുടരുകയും ഞങ്ങളുടെ ക്ഷമ നഷ്ടപ്പെടുകയും ചെയ്താൽ ബ്രഹ്മോസ് മിസൈലുകൾ ഒന്നിനു പുറകെ ഒന്നായി വിക്ഷേപിക്കുമെന്ന് കൊൽക്കത്തയിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. 140 കോടി ആളുകൾ മൂത്രമൊഴിക്കുന്ന ഒരു അണക്കെട്ട് പണിയുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ അണക്കെട്ട് തുറക്കും, സുനാമി ഉണ്ടാകും. പാകിസ്ഥാനിലെ ജനങ്ങളോട് എനിക്ക് വിരോധമൊന്നുമില്ല. ഇതെല്ലാം ഞാൻ ബിലാവൽ ഭൂട്ടോയോട് പറഞ്ഞതാണ്. എന്തൊരവസ്ഥയായിരിക്കുമല്ലേ അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ. 140 കോടി ജനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ മൂത്രമൊഴിക്കുക, എന്നിട്ടൊരു അണക്കെട്ട് പണിയുക, എന്നിട്ടത് പൊട്ടിക്കുക, എന്നിട്ട് പാകിസ്ഥാനിൽ മൂത്ര സുനാമി. എന്തൊരവസ്ഥയായിരിക്കും ദൈവമേ, മൂത്രമൊക്കെ. ആ അവസ്ഥയൊന്നും പാകിസ്ഥാന് വരാതിരിക്കണമെങ്കിൽ മര്യാദക്ക് നിന്ന് കഴിഞ്ഞാൽ കൊള്ളാം. ഇല്ലെങ്കിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ അണക്കെട്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അങ്ങ് വരും. നാണക്കേടാണ് പാകിസ്ഥാനെ. ഇന്ത്യ ജലം നൽകാതിരുന്നാൽ യുദ്ധമല്ലാതെ മറ്റു വഴികളില്ലെന്നാണ് ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്. നരേന്ദ്രമോദി നയിക്കുന്ന ഇന്ത്യ സർക്കാരിൻ്റെ പ്രവൃത്തികൾ പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദി സർക്കാരിൻ്റെ നടപടികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. പാകിസ്ഥാനല്ല സംഘർഷം ആരംഭിച്ചതെന്ന് ഭൂട്ടോ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ആക്രമണം ഇനിയും നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യകളിലെയും ജനം ഇന്ത്യക്കെതിരെ പോരാടാൻ തയ്യാറാണ്. ആ യുദ്ധത്തിൽ ഇന്ത്യ പരാജയപ്പെടും, പാകിസ്ഥാൻ പരാജയപ്പെടില്ലെന്നും ഭൂട്ടോ പറഞ്ഞു. പാക് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ഭീഷണി ഉയർത്തിയതിന് പിറ്റേന്നാണ് ഭൂട്ടോ ഭീഷണിയുമായി എത്തിയത്.
ആണവരാഷ്ട്രമാണെന്നും പാകിസ്ഥാനെ തകർത്താൽ ലോകത്തിൻ്റെ പകുതി നശിപ്പിച്ചിട്ടേ പോകൂ എന്നുമാണ് US-ൽ പാക് വംശജരുടെ ഒരു യോഗത്തിൽ അസീം മുനീർ പറഞ്ഞത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല. ഇന്ത്യ അണക്കെട്ട് നിർമ്മിച്ചാൽ അത് പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കും, തുടർന്ന് മിസൈൽ അയച്ച് തകർക്കുമെന്ന് മുനീർ വ്യക്തമാക്കിയിരുന്നു. പൊട്ടനാണ് പൊട്ടൻ, വിവരമില്ലാത്തവൻ, മണ്ടൻ. ഒരണക്കെട്ട് പൂർത്തിയാകുന്നവരെ കാത്തു നിന്നിട്ട് ആ അണക്കെട്ട് മിസൈൽ വെച്ച് പൊട്ടിക്കും. സിന്ധു നദീജല കരാർ എന്താ? സിന്ധുവിലെ വെള്ളം പാകിസ്ഥാനിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയാണല്ലോ അണക്കെട്ട് പണിയുന്നത്. അണക്കെട്ട് പണിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെള്ളം തട്ടി നിൽക്കും, പിന്നെ അത് അവിടുന്ന് ഡൈവേർട്ട് ചെയ്ത് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. അങ്ങനെയാണ് തീരുമാനം എടുക്കുക. ഈ അണക്കെട്ട് പൊട്ടിച്ചാൽ ആ വെള്ളം എങ്ങോട്ട് പോകും? അത് പാകിസ്ഥാനിലേക്കല്ലേ വരിക. ഒരണക്കെട്ട് പൊട്ടിയാൽ അണക്കെട്ടിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒറ്റയടിക്ക് വരുമ്പം പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാവുമോ? ഇല്ല. അത് മനസ്സിലാക്കാൻ ഈ അസീം മുനീറിനുള്ള വിവരമുണ്ടോ? വിവരമില്ല. ബിലാവൽ ഭൂട്ടോയ്ക്കുണ്ടോ? ഇല്ല. അങ്ങനെ വിവരമുള്ള ആളുകളായിരുന്നു അവരെങ്കിൽ ഇത്തരമൊരു മണ്ടത്തരം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ലായിരുന്നു. ഈ സിന്ധു നദീജല കരാറൊക്കെ റദ്ദ് ചെയ്തതിന് ശേഷം പാകിസ്ഥാൻ പാർലമെൻറ്റിനകത്ത് ബിലാവൽ ഭൂട്ടോ മുൻ വിദേശകാര്യമന്ത്രിയാണ്. ബിലാവൽ ഭൂട്ടോ വളരെ രൂക്ഷമായ ഭാഷയിൽ ഇതിനു മുമ്പും ഇന്ത്യക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. സിന്ധു നദീജല കരാർ ഇന്ത്യ പുതുക്കുന്നില്ല എങ്കിൽ, അത് റദ്ദാക്കിയ നടപടി പുനഃപരിശോധിക്കുന്നില്ല എങ്കിൽ ഇന്ത്യക്കെതിരെ യുദ്ധമല്ലാതെ മറ്റൊരു മാർഗമില്ല. അപ്പോൾ അവിടെ നിന്ന് അവരിങ്ങോട്ട് യുദ്ധം ചെയ്യും. അവരുടെ കയ്യിലുള്ള മിസൈലുകളും മറ്റു സാധന സാമഗ്രികളെല്ലാം ഇന്ത്യയിലേക്ക് അയക്കും. ഇന്ത്യ ഇവിടുന്ന് അതെല്ലാം വെടിവെച്ചിടും. സ്വാഭാവികമായിട്ടും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാൻ പോകും. നിലവിൽ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തന്നെ പാകിസ്ഥാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ വാർത്തകൾ നിരവധി പുറത്തു വരികയും ചെയ്തു. അതിനിടയിലാണ് അമേരിക്ക സാമ്പത്തികമായിട്ടും പ്രതിരോധ മേഖലയിലുമൊക്കെ പാകിസ്ഥാനെ സഹായിക്കാൻ തീരുമാനിച്ചത്, പാകിസ്ഥാൻ ആയുധം കൊടുക്കാൻ തീരുമാനിച്ചത്, പാകിസ്ഥാനെ വേൾഡ് ബാങ്കിൽ നിന്ന് ലോണ് റെഡിയാക്കി കൊടുക്കുന്നത്. ഇതൊക്കെ അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുകയാണ്. പാകിസ്ഥാനെ അമേരിക്ക എന്തിനാണ് സഹായിക്കുന്നത്? ചൈനയും അമേരിക്കയും തമ്മിൽ അത്ര സുഖകരമല്ലാത്ത ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യണമെങ്കിൽ ഭീമമായിട്ടുള്ള ടാക്സ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലാണ് ഈ ടാക്സിൻ്റെ പ്രശ്നത്തിൽ വലിയ പ്രശ്നം ആദ്യം സംഘർഷപൂരിതമായ ഒരു അന്തരീക്ഷം ആദ്യമേ ഉണ്ടായത്. അപ്പോൾ ചൈനയായിട്ട് എപ്പോൾ വേണമെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. ഇന്ത്യ, ചൈന, റഷ്യ ഈ മൂന്ന് വലിയ രാജ്യങ്ങൾ, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങൾ എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു അച്ചുതണ്ടുണ്ടാകുന്നു. അപ്പോൾ ഈ അച്ചുതണ്ടിനോടൊപ്പം ചേരാൻ ജപ്പാനും മറ്റ് ചെറിയ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ഒരു ഭാഗം ഈ വലിയ ഒരു ശക്തിയുടെ കയ്യിലാവും. അപ്പോൾ ലോക പോലീസ് എന്ന് പറയുന്ന അമേരിക്കക്ക് പിന്നീടൊന്നും ചെയ്യാനുണ്ടാവില്ല. അവർ ഭയന്ന് മാളത്തിൽ ഒളിക്കുന്ന അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ എന്തെങ്കിലും രീതിയിൽ തിരിച്ചടിക്കേണ്ടതല്ലേ? തിരിച്ചടിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് വേണ്ടേ എന്ന് കരുതിയിട്ടാണ് പാകിസ്ഥാനിൽ ഒരു വ്യോമതാവളം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്ക പാകിസ്ഥാനെ എന്ത് വിധേനയും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചത്.
അങ്ങനെയാണ് ഒരു പാകിസ്ഥാനിൽ ഒരു വ്യോമതാവളം ഞങ്ങൾക്ക് തരികയാണ് എങ്കിൽ നിങ്ങൾക്ക് F-35 യുദ്ധവിമാനം ഞങ്ങൾ തരാം എന്ന് അമേരിക്ക പാകിസ്ഥാൻ്റെ അസീം മുനീറിനോട് പറഞ്ഞത്. അവിടെ ഒരു പ്രധാനമന്ത്രിയുണ്ട്. ആ പ്രധാനമന്ത്രിനെ പകുതി ആൾക്കും അറിയില്ല. പക്ഷേ അവിടുത്തെ ചീഫ് മാർഷൽ ആയിട്ടുള്ള അസീം മുനീറിനെ എല്ലാവർക്കും അറിയാം. അസീം മുനീർ അധികം വൈകാതെ തന്നെ പാകിസ്ഥാനെ ഒരു പട്ടാള ഭരണത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അന്തർദേശീയ മാധ്യമങ്ങൾ ഇതിനു മുന്നേ തന്നെ ഈ വിഷയങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ അടിയന്തരാവസ്ഥ ഉണ്ടാകാൻ പോകുന്നു, ഈ പറഞ്ഞതുപോലെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്തതിന് ശേഷം ഭരണം സൈന്യം ഏറ്റെടുക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെയായിരുന്നു നേരത്തെ മുതലേ പുറത്തു വരുന്നത്. അസീം മുനീർ ആയിരിക്കും അങ്ങനെയെങ്കിൽ സൈനിക മേധാവിയായിട്ടുള്ള അസീം മുനീർ പാകിസ്ഥാൻ്റെ പ്രധാന ഭരണസിരാ കേന്ദ്രത്തിൻ്റെ പ്രധാനപ്പെട്ടയാളായി മാറുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പടക്കോപ്പുകൾ തയ്യാറാക്കുന്ന അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങൾ തയ്യാറാക്കുന്ന പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പ് നൽകിയാണ് മിഥുൻ ചക്രവർത്തി. ഇത് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങളോട് വാശിയും വൈരാഗ്യവും ഉണ്ടായിട്ട് പറയുന്നതല്ല, പക്ഷേ നിങ്ങളുടെ നേതാവായിട്ടുള്ള ബിലാവൽ ഭൂട്ടോയുടെ ഒരു പ്രസ്താവനയ്ക്കുള്ള മറുപടി മാത്രമാണിത് എന്നാണ് മിഥുൻ ചക്രവർത്തി പറഞ്ഞത്. 140 കോടി ജനങ്ങൾ ഒരു അണക്കെട്ട് പണിതിട്ട് അതിനകത്ത് മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ആ മൂത്രം ഒഴിച്ച അണക്കെട്ട് പൊട്ടിച്ച് സുനാമി ഉണ്ടാക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, വെറുതെ ഞങ്ങൾക്കൊണ്ടത് ചെയ്യിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ബിലാവൽ ഭൂട്ടോ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ ഇന്ത്യയിൽ വന്ന് തീവ്രവാദ ആക്രമണം നടത്തി രക്ഷപ്പെട്ടു പോയ ആളുകളെ അവർ പാകിസ്ഥാൻകാരല്ല, ഞങ്ങൾ പാകിസ്ഥാൻകാരെ സഹായിക്കുന്നില്ല എന്ന രീതിയിൽ, അതായത് തീവ്രവാദികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ളൊരു സമീപനം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിന് ബിലാവൽ ഭൂട്ടോ അടക്കമുള്ള ആളുകൾ അതിന് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു തീവ്രവാദ രാഷ്ട്രമായിട്ട് ലോകം അംഗീകരിച്ച അല്ലെങ്കിൽ ലോകം നോക്കിക്കാണുന്ന പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യത്തിന് അമേരിക്കയെ പോലുള്ള ഒരു രാജ്യം പൂർണ്ണ പിന്തുണ നൽകി ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയാണ് അവരെ പ്രേരിപ്പിക്കുന്നത് എങ്കിൽ ശക്തമായ ഭാഷയിൽ ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കഴിവുണ്ട് എന്നുള്ളതാണ് വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.